കുമാരനല്ലൂരിൽ നിന്ന് ചിങ്ങമാസത്തിലെ ഉത്രാടനാളിൽ കാട്ടൂരിലെത്തിയ നീലകണ്ഠ ഭട്ടതിരിക്ക് തിരുവാറന്മുളയപ്പന് സമർപ്പിക്കാനുള്ള അരിയും പച്ചക്കറിയുമെല്ലാം കാട്ടൂരിലെ നായർ തറവാട്ടുകാർ എത്തിച്ചു നൽകിയിരുന്നു. അന്നേ ദിവസം രാത്രിയോടുകൂടി നീലകണ്ഠ ഭട്ടതിരി ഒരു കെട്ടുവള്ളത്തിൽ സാധനങ്ങളുമായി കാട്ടൂരിൽ നിന്ന് ആറന്മുളയ്ക്ക് പുറപ്പെട്ടു. പിറ്റേന്ന് തിരുവോണനാൾ വെളുപ്പിനെ aranmula ക്ഷേത്രത്തിലെത്തിയ ഭട്ടതിരി ഭഗവാന് തിരുവോണ സദ്യക്കായുള്ള വിഭവങ്ങൾ സമർപ്പിച്ച ശേഷം തന്റെ അനപത്യ ദുഃഖം തീർക്കണേ എന്ന് പ്രാർത്ഥിച്ചു. നീലകണ്ഠ ഭട്ടതിരി ശാരീരികമായി ക്ഷീണിതനായിരുന്നുവെങ്കിലും യഥാവിധി കർമ്മങ്ങളെല്ലാം തീർത്ത് തിരുവാറന്മുളയപ്പനെ നമസ്കരിച്ച് അദ്ദേഹം കുമാരനല്ലൂരിലേക്ക് മടങ്ങി. മാസങ്ങൾക്ക് ശേഷം നീലകണ്ഠന്റെ ഭാര്യ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. അദ്ദേഹം തന്റെ മകന് വിധിപ്രകാരം തന്റെ അച്ഛന്റെ പേരായ നാരായണൻ എന്ന് നൽകി. തിരുവാറന്മുളയപ്പന്റെ വരപ്രസാദമായ ഈ കുട്ടിയെ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അംശമായി തന്നെ അദ്ദേഹം കരുതി. പുത്രഭാഗ്യം ലഭിച്ചതിന്റെ സന്തോഷം മനസ്സ് നിറയെ ഉണ്ടായിരുന്നിട്ടും നീലകണ്ഠ ഭട്ടതിരിയുടെ ആരോഗ്യം ദിനം പ്രതി മോശമായിക്കൊണ്ടേയിരുന്നു. ഇനിയും ഒരിക്കൽ കൂടി തിരുവാറന്മുളയപ്പന് നൈവേദ്യമായി പോകുവാൻ കഴിയില്ലെന്ന് ബോധ്യം വന്ന നീലകണ്ഠ ഭട്ടതിരി മധുര ഇല്ലത്തെ കാരണവരെ ഇല്ലത്തേക്ക് വിളിച്ച് കാട്ടൂരിലേക്കുള്ള വഴിയും മങ്ങാട്ടില്ലത്തെ ആൺപ്രജയായ നാരായണനെയും കൂട്ടി കാട്ടൂരും അതിനുശേഷം ആറന്മുളയിലും എത്തി ചെയ്യേണ്ട കർമ്മങ്ങളും മറ്റും വിവരിച്ചു കൊടുത്തു. ആ ചിങ്ങമാസത്തിലെ മൂലം നാളിൽ ആറന്മുളയിലേക്ക് യാത്ര തിരിച്ചത് 10 മാസം പ്രായമുള്ള നാരായണനും മധുരയില്ലത്തെ കാരണവരും കൂടിയായിരുന്നു. ഈ യാത്രയെപ്പറ്റി തലമുറകൾ പകർന്നു കിട്ടിയ വിവരണം ഇപ്പോഴും മങ്ങാട്ടില്ലത്തുള്ളവർ പറയുന്നതിങ്ങനെ: ഇല്ലത്തിന്റെ കടവിൽ നിന്നും വള്ളം പുറപ്പെട്ട് ആദ്യത്തെ വളവ് തിരിയും വരെ മാത്രം കുഞ്ഞു കരഞ്ഞു. പിന്നെ aranmula നിന്ന് മടങ്ങിയെത്തും വരെ കരഞ്ഞില്ലത്രേ നമ്മുടെ 10 മാസക്കാരനായ ഭട്ടതിരി. തിരുവാറന്മുളയപ്പനുള്ള തിരുവോണ ഊട്ട് ഭംഗിയായി നടത്തി നാരായണ ഭട്ടതിരിയും കാരണവരും തിരികെ ഇല്ലത്തെത്തിയപ്പോൾ നീലകണ്ഠ ഭട്ടതിരിക്ക് അത്യധികം സന്തോഷമായി. aranmula യാത്രയിലുടനീളം ബുദ്ധിമുട്ടുകളോ കരച്ചിലോ ഒന്നുമില്ലാതെ സന്തോഷവാനായി കാണപ്പെട്ട കുഞ്ഞു ഭട്ടതിരിയെ എല്ലാവരും ഭഗവാന്റെ അവതാരമായി കണക്കാക്കി. അധികം നാൾ കഴിയും മുമ്പ് സന്തുഷ്ടനായി നീലകണ്ഠ ഭട്ടതിരി സ്വർഗസ്ഥനായി. ഇതോടെ മങ്ങാട്ടില്ലത്തെ പ്രായത്തിൽ മൂത്തയാൾ ജീവിച്ചിരിക്കെ അദ്ദേഹത്തിന് ആറന്മുളയ്ക്ക് തിരുവോണസദ്യമായി പോകുവാൻ കഴിയാതെ അടുത്ത അവകാശിയെ അയക്കേണ്ടി വന്നാൽ അടുത്ത ഓണക്കാലത്തിനു മുമ്പ് അദ്ദേഹം മരണമടയും എന്ന വിശ്വാസം ജനിക്കുകയും ചെയ്തു. തുടർന്നുള്ള അനുഭവവും ഇത് സ്ഥിരീകരിച്ചതിനാൽ അത് അങ്ങനെ തന്നെ ഇന്നും വിശ്വസിക്കപ്പെട്ടു പോരുകയും ചെയ്യുന്നു. തുടർന്നുള്ള 79 വർഷം തിരുവാറന്മുളയപ്പനുള്ള തിരുവോണ വിഭവവുമായി ആറന്മുളയ്ക്ക് പോയത് 10-ാം മാസം ആദ്യ aranmula യാത്ര നടത്തിയ നാരായണ ഭട്ടതിരിയായിരുന്നു.